ദൈവജനമേ, ഈ ഭൂമിയിൽ പിറക്കാനോ വളരാനോ ജീവിക്കാനോ ഒന്നും നമുക്ക് സ്വന്തമായി ഒരർഹതയുമില്ല. ദൈവമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ചു. അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നത് ദൈവം തൻ്റെ ആത്മാവിനെ അമ്മയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചപ്പോഴാണ്. ഭാര്യയോ ഭർത്താവോ ശാരീരികമായി ബന്ധപ്പെട്ടതുകൊണ്ട് മാത്രം മനുഷ്യ ശിശു ഉണ്ടാകുന്നില്ല. ദൈവം ഓരോരുത്തർക്കും പ്രത്യേകമായ രീതിയിൽ തൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവൻ നൽകി പരിപാലിക്കുകയാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഇന്ന് വരെ ദൈവം നമ്മെ പ്രത്യേകം പ്രത്യേകം വളരെ സ്നേഹത്തോടെ പരിപാലിച്ചിട്ടുണ്ട്. അതിന് ദൈവത്തോട് നന്ദിയും സ്തുതിയും ആരാധനയും നമുക്കർപ്പിക്കാം. അതോടൊപ്പം ദൈവമേ, അങ്ങ് എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഏത് ലക്ഷ്യത്തിലേക്കാണ് ഞാൻ പ്രയാണം ചെയ്യേണ്ടത്? എങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കേണ്ടത്? ഏത് വഴികളിലൂടെയാണ് ഞാൻ പോകരുതാത്തത്? ഏത് വഴികളിലൂടെയാണ് ഞാൻ പോകേണ്ടത്? എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ എന്തായിരിക്കണം? ദൈവമേ, എന്നോട് സംസാരിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥന, ആത്മീയ അന്വേഷണം നമുക്ക് ഉണ്ടാകണം. കാരണം നമ്മളായിരിക്കുന്ന ദൈവവചനം വായിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ ഒരു പ്രത്യേക ശ്രേഷ്ഠമായ ദൈവവിളിയിലൂടെയാണ് ഈ വചനം കേൾക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം നമ്മെ വിളിക്കുന്നു. ദൈവത്തിന് നമ്മോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായ സമൃദ്ധമായ സൗഖ്യവും ദൈവിക വെളിച്ചവും ദൈവിക ലക്ഷ്യവും ദൈവിക ജ്ഞാനവും നമുക്ക് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവസന്നിധിയിലായിരിക്കുക, ദൈവമേ എന്ന് വിളിക്കാൻ സാധിക്കുക, യേശുവേ എന്ന് വിളിക്കുവാനും നമുക്ക് സാധിക്കണം, പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചപേക്ഷിക്കുവാനും സാധിക്കണം. അതുതന്നെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കരുണയാണ്. ദൈവവിശ്വാസം, യേശുവിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനത്തിലുള്ള വിശ്വാസം, ഇതെല്ലാം നല്ലവനായ ദൈവം സൗജന്യദാനമായി നമുക്ക് നൽകി. ദൈവത്തിന് കോടാനുകോടി നന്ദി നമുക്ക് പറയാം, സ്തുതികൾ അർപ്പിക്കാം.